പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കഥാമണ്ഡപത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കഥയല്ല പറയുന്നത്, മറിച്ച് മിനിമലിസം എന്ന പുതിയൊരു വിഷയത്തെക്കുറിച്ച് ലളിതമായ ഒരു കാഴ്ചപ്പാട് നൽകുകയാണ്. ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. ആമുഖം: എന്തുകൊണ്ട് മിനിമലിസം പ്രധാനമാകുന്നു? ഇന്നത്തെ ജീവിതം തിരക്കുപിടിച്ചതാണ്. സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്, ബഹളങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്, ആവശ്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. കൂടുതൽ സമ്പാദ്യങ്ങൾക്കും നേട്ടങ്ങൾക്കും ബന്ധങ്ങൾക്കും പിന്നാലെയാണ് നമ്മൾ ഓടുന്നത്. എന്നാൽ പലപ്പോഴും നമുക്ക് പൂർണ്ണമായ സംതൃപ്തി ലഭിക്കാറില്ല. സമൃദ്ധിയുണ്ടാകുമെന്ന വാഗ്ദാനം നിശബ്ദമായി ഒരു ഭാരമായി മാറിയിരിക്കുന്നു. കുറഞ്ഞ കാര്യങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുന്ന രീതിയാണ് മിനിമലിസം. അങ്ങനെ ചെയ്യുമ്പോൾ ബാക്കിയുള്ളവ കൂടുതൽ അർത്ഥവത്തായി മാറും. ഇത് ശൂന്യതയെക്കുറിച്ചല്ല, മറിച്ച് വ്യക്തതയെക്കുറിച്ചാണ്. യഥാർത്ഥത്തിൽ പ്രാധാന്യമുള്ള കാര്യങ്ങൾക്കായി ജീവിതത്തിൽ ഇടം കണ്ടെത്തുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. കൂടുതൽ നേടുന്നതിലെ അദൃശ്യമായ ഭാരം. നമ്മൾ സ്വന്തമാക്കുന്ന ഓരോ വസ്തുവും സംരക്ഷണം ആവശ്യപ്പെടുന്നു. നമ്മൾ ഏറ്റെടുക്കുന്ന ഓരോ ഉത്തരവാദിത്വവും സമയം ആവശ്യപ്പെടുന്നു. നമ്മളെ വഴിതിരിച്ചുവിടുന്ന ഓരോ കാര്യവും നമ്മുടെ ശ്രദ്ധ ആവശ്യപ്പെടുന്നു. നമ്മൾ എത്രത്തോളം കാര്യങ്ങൾ കൂടെ കൂട്ടുന്നുവോ അത്രത്തോളം ജീവിതത്തിന് ഭാരം കൂടും. മിനിമലിസം ആ ഭാരം കുറയ്ക്കുന്നു. എനിക്കിത് ആവശ്യമുണ്ടോ? ഇതെനിക്ക് ഉപകാരപ്പെടുമോ? ഇതെനിക്ക് സന്തോഷം നൽകുന്നുണ്ടോ എന്നിങ്ങനെ സ്വയം ചോദിക്കാൻ ഇത് നമ്മളെ പഠിപ്പിക്കുന്നു. ഉത്തരം ഇല്ല എന്നാണെങ്കിൽ നമ്മളത് ഉപേക്ഷിക്കുന്നു. എന്തുകൊണ്ട് ഇപ്പോൾ മിനിമലിസം? മിനിമലിസം ഒരു പുതിയ കാര്യമല്ല. പുരാതനമായ അറിവുകളിൽ ഇതിന്റെ വേരുകളുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. വ്യക്തത. ബഹളങ്ങൾ നിറഞ്ഞ ലോകത്ത് ലളിതമായ ജീവിതം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമ്മളെ സഹായിക്കുന്നു. സ്വാതന്ത്ര്യം. കുറഞ്ഞ സാധനങ്ങൾ മാത്രം കൈവശം വയ്ക്കുമ്പോൾ നമുക്ക് കൂടുതൽ സമയവും ഊർജവും ലഭിക്കുന്നു. സുസ്ഥിരത. ലളിതമായ ജീവിതം ഭൂമിയോട് കാണിക്കുന്ന കരുണയാണ്. തനിമ. പരസ്യങ്ങൾക്കല്ല, മറിച്ച് നമ്മുടെ മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ മിനിമലിസം സഹായിക്കുന്നു. മിനിമലിസം പ്രധാനമാകുന്നത് അത് നമ്മുടെ ജീവിതത്തിലെ അനാവശ്യമായ ശാരീരികവും മാനസികവുമായ അലങ്കോലങ്ങളിൽ നിന്ന് മോചനം നൽകുന്നതുകൊണ്ടാണ്. ഒരു ലളിതമായ ചിത്രം. ഒരു കസേരയും ഒരു ജനാലയും മാത്രമുള്ള ഒരു മുറി സങ്കൽപ്പിക്കുക. അതിലൂടെ സൂര്യപ്രകാശം ഉള്ളിലേക്ക് വരുന്നു. നിങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ അവിടെ ഒന്നുമില്ല. ആ സ്ഥലത്ത് നിങ്ങൾക്ക് സമാധാനമായി ശ്വസിക്കാനും ചിന്തിക്കാനും സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളായി തന്നെ ഇരിക്കാം. ജീവിതം അതിന്റെ പൂർണ്ണതയിൽ ആസ്വദിക്കാനുള്ള ഇടം നൽകുന്നു എന്നതാണ് മിനിമലിസത്തിന്റെ സമ്മാനം. ഒരു വാഗ്ദാനം. ഈ പുസ്തകം കർശനമായ നിയമങ്ങളെക്കുറിച്ചല്ല, ഒന്നുമില്ലാതെ ജീവിക്കുന്നതിനെക്കുറിച്ചുമല്ല, മറിച്ച് ആവശ്യത്തിന് മാത്രം കാര്യങ്ങൾ കൈവശം വെക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ സമ്പാദ്യങ്ങളും ഉത്തരവാദിത്വങ്ങളും ശീലങ്ങളും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ നിങ്ങൾക്ക് ഗുണകരമാകുന്ന രീതിയിൽ ജീവിതം ക്രമീകരിക്കുന്നതിനെക്കുറിച്ചാണിത്.
മിനിമലിസം ഒരു ത്യാഗമല്ല, അതൊരു മോചനമാണ്. ലളിതമായി ജീവിക്കാനുള്ള കലയാണത്. പരിശീലനം. ആദ്യ പടി: 5 മിനിറ്റ് സമയമെടുക്കുക. നിങ്ങളുടെ ചുറ്റും നോക്കുക. നിങ്ങൾക്ക് ഇനി ആവശ്യമില്ലാത്ത ഒരു വസ്തു തിരഞ്ഞെടുക്കുക. അത് ഉപേക്ഷിക്കുക. അത് മാറ്റുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒഴിവ് ശ്രദ്ധിക്കുക. ആ ലഘുത്വം അനുഭവിക്കുക. അവിടെ നിന്നാണ് ഈ യാത്ര തുടങ്ങുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയും മിനിമലിസത്തെക്കുറിച്ച് കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ദയവായി കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.